കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ് ഷൂയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് ഏത് ഭാഗത്തൊക്കെ ആകാം എന്നുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പം ഈ വീട്ടിൽ ഒരാൾ വിളിച്ച് ചോദിക്കുന്നു, ഇതിനെ പട്ടിക്കൂട് എനിക്ക് ഏത് ഭാഗത്ത് ചെയ്യാം എന്ന് ചോദിക്കുന്നു. അപ്പോൾ പട്ടിയുടെ കൂട് നമുക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് വടക്ക് പടിഞ്ഞാറ് നോർത്ത് വെസ്റ്റ് കോർണറിലാണ് പട്ടിക്കൂടിൻ്റെ സ്ഥാനം. അപ്പോൾ നമുക്കൊരു വീട്ടിൽ പട്ടിക്കൂട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യാം. അപ്പോൾ മറ്റ് മറ്റൊരു കാര്യം, നമുക്കിതിൽ കാർ പോർച്ച് എവിടെ ചെയ്യാം? കാർ പോർച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. കാർ പോർച്ചിന് ഏറ്റവും നല്ലത് വടക്ക് പടിഞ്ഞാറാണ്. ഇത് വീടുമായിട്ട് ഒന്ന് വിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരു കാർ പോർച്ച് ഇങ്ങനെ പണിയുകയാണ്. ഇതിപ്പോൾ വടക്ക് പടിഞ്ഞാറ് കോർണറാണ്. ഈ കാർ പോർച്ച് പണിയുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇപ്പം നമ്മൾ പടിഞ്ഞാറ് തന്നെ ദർശനം എന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ ഈ രീതിയിലായിരിക്കും കാർ പോർച്ച് പണിയുന്നത്. അപ്പം ഇവിടെ ഒരു ചെറിയ മിസ്സിങ് ആയിട്ട് വരും. നമ്മൾ ഫെങ് ഷൂയിൽ കെട്ടി അടച്ചെടുത്തതിനെ മാത്രമേ എനർജി കണ്ടെയ്നറായിട്ട് കൂട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മിസ്സിങ് ആയിട്ട് വരും. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ഇതിനെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീടുമായിട്ട് ബന്ധപ്പെടുത്താതെ ഒരു കാർ പോർച്ച് ചെയ്താൽ കുറച്ചുകൂടെ നല്ലത് അതാണ്. അപ്പം ഇത് ഞാൻ നോക്കട്ടെ, കുറച്ചുകൂടെ നല്ലത് ഇതാണ്. ഇനിയിപ്പം ചിലത് ചെയ്യുന്നുണ്ട്, ഇത് ആയിട്ട് ബന്ധപ്പെടുത്തി ഇത് ഇതിലുമായിട്ട് ടച്ച് ചെയ്ത് ഇതിലും ടച്ച് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് രണ്ട് ഇതെടുത്തിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങനെ ഒരിക്കലും വീടിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ചാച്ചിറക്കാൻ പാടില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വീട് വീടുമായിട്ട് ബന്ധപ്പെടുത്താതെ ഇവിടെ രണ്ട് പൈപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാർ പോർച്ച് പണിയാവുന്നതാണ്. തറയോ റൂഫോ വീടുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല. അപ്പം ഇത്തരത്തിൽ കാർ പോർച്ച് ചെയ്യാം. പിന്നെ ഒരു ഇതിലൊരു വേറൊരു മേജർ മിസ്റ്റേക്കായിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലർ വടക്ക് പടിഞ്ഞാറെന്ന് വന്നിട്ട് ഇങ്ങനെ ചെയ്യും. അപ്പം ഇതിൻ്റെ ഈ ഒരു കെട്ട് ഇതിലേക്ക് വന്ന് കയറും. അപ്പോൾ ഇങ്ങനെ ഒരു നിർമ്മിതികളും പാടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതേസമയം ഇതിനകത്ത് ചെയ്താൽ കുഴപ്പമില്ല, ഇതിനകത്ത് ചെയ്താൽ കുഴപ്പമില്ല. ഇത് വെസ്റ്റ് നോർത്താണ്, ഇവിടെ അവിടെയും വെസ്റ്റ് എന്ന് എഴുതിയത് നോർത്താണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഈ രീതിയിൽ കറക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പിന്നെ കാർപോർച്ച് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആണ് കൂടുതൽ നല്ലത്, വടക്ക് പടിഞ്ഞാറ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്തത്, ഈ വടക്ക് പടിഞ്ഞാറ് കൊടുക്കാൻ നമുക്ക് സ്ഥലമില്ല, അങ്ങനെയാണെങ്കിൽ എവിടെ കൊടുക്കാം? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്ത് കാർപോർച്ച് പണിയാം. ഏറ്റവും ഒന്നാം സ്ഥാനം ഇവിടെയും രണ്ടാം സ്ഥാനം തെക്ക് കിഴക്കുമാണ്. പിന്നെ തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനം വടക്ക് വശത്തും കൊടുക്കാം. ഒട്ടും ചെയ്തുകൂടാത്ത സ്ഥലമെന്ന് പറയുന്നത് ഈ നോർത്ത് വെസ്റ്റിലാണ്. ഇവിടെ കാർപോർച്ച് വരാനേ പാടില്ല.
അതുപോലെ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലും കാർപോർച്ച് വരാൻ പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നത് നമുക്ക് നല്ലൊരു വാസ്തുപരമായിട്ടുള്ളൊരു വീട് വയ്ക്കാനും സൗഭാഗ്യങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ അടുക്കള എവിടെ വരാം? അടുക്കളയുടെ ഒന്നാം സ്ഥാനം പറയുന്നത് ഇവിടെയാണ്, തെക്ക് കിഴക്കാണ് ഒന്നാമത്തെ സ്ഥാനം പറയുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് ഇവിടെയാണ്, അഗ്നികോണിൽ. അഗ്നികോണിൽ ഈ അഗ്നികോണിൽ തന്നെ സ്റ്റൗ വയ്ക്കുക. എന്നിട്ട് ഈസ്റ്റിലോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുക. അത് വളരെ അഭികാമ്യമായിട്ട് കാണുന്നുണ്ട്. അടുത്തത് ഒരു ബെഡ്റൂം. ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ ചെയ്യാം. അടുത്ത കിഴക്കോട്ട് ദർശനമുള്ള ഒരു വീടിൻ്റെ ഒരു ടോയ്ലറ്റ് എങ്ങനെ ചെയ്യാം? സൗത്തിൽ ചെയ്യാം, ഇവിടെ വെസ്റ്റിലും ചെയ്യാം. വെസ്റ്റിൽ ചെയ്യുമ്പോൾ വീടിൻ്റെ ബ്രഹ്മസൂത്രം കടന്നു പോകുന്ന ഭാഗം ഒഴിച്ച് ചെയ്യണം. ഇതിനകത്തൂടെ, ടോയ്ലറ്റിനകത്തൂടെ ഈ ബ്രഹ്മസൂത്രം കടന്നു പോകാനായിട്ട് പാടില്ല, അത് ഒഴിച്ച് ചെയ്യണം. ടോയ്ലറ്റിൽ ക്ലോസറ്റ് എങ്ങനെ ഫിറ്റ് ചെയ്യാം? ഒന്നുകിൽ തെക്കോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വടക്കോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അടുത്തത് പിന്നെ പ്രധാന ഡോറ് നമുക്ക് ഈസ്റ്റിൽ കൊടുക്കാം, കുറച്ചും കൂടെ ബെറ്ററായിട്ട് നോർത്ത് ഈസ്റ്റിൽ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഇനി കിണറിന് എവിടെ സ്ഥാനം വരാം? കിണറിന് സ്ഥാനം എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ലത് ഈശാന കോണാണ്. ഈശാന കോണിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു മൂന്ന് ലൈനുകൾ ഒഴിവാക്കിക്കൊണ്ട് കിണർ ചെയ്യാം. ഇങ്ങനെ കിണർ കൊടുക്കുന്ന നല്ലതാണ്. അതുപോലെ നോർത്തിൽ കിണറിന് നല്ല സ്ഥാനമുണ്ട്, നോർത്തിൽ ഇവിടെ ചെയ്യാം. പിന്നെ ഈസ്റ്റിലും കൊള്ളാം. ഈ ഒരു മൂന്ന് സ്ഥാനങ്ങൾ കിണറ്റിന് ഏറ്റവും ഉത്തമമായിട്ട് വരുന്നുണ്ട്. അടുത്തത് നമുക്കിപ്പം വീട്ടിൽ ചിലർ ചോദിക്കും, കരിയിലകളെല്ലാം കൂടെ തൂത്ത് വാരിയിട്ട് നമുക്ക് എവിടെ ഇട്ട് തീ കത്തിക്കാം എന്ന് ചോദിക്കും. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം അങ്ങനെ ചെയ്യാം. ഇനി ഇതിൻ്റെ ഒരു മുറ്റത്തിൻ്റെ രീതിയും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഇതൊരു മുറ്റത്തിൻ്റെ കണക്കെടുക്കുന്ന മുറ്റത്തിൻ്റെ കണക്കെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു അഞ്ചടി ഉണ്ടെങ്കിൽ സൗത്തിൽ തെക്ക് വശത്ത് അഞ്ചടിയാണ് മുറ്റമെങ്കിൽ ഏറ്റവും കുറച്ച് മുറ്റം തെക്ക് വശത്ത് കൊടുക്കുക. അതിനേക്കാൾ ഒരല്പം കൂട്ടി ആറടിയെങ്കിൽ ആറടി കൊടുക്കുക. ഇപ്പോൾ ഇതിൽ ഒരു ഇന്നലെ ഞാൻ കൊല്ലത്തൊരു വീട് നോക്കിയപ്പോൾ അവിടെ കണ്ടൊരു ഇതെന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി വന്നിട്ട് അവർക്ക് മുറ്റത്തിൻ്റെ കണക്ക് പറഞ്ഞു കൊടുത്തപ്പം ഇവിടെ അഞ്ചടി ഇവിടെയും അഞ്ചടി. അപ്പം ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അഞ്ചടിയുടെ ഒരു കോമ്പൗണ്ട് ഇങ്ങനെ പോകും, അവിടുത്തെ അഞ്ചടി ഇങ്ങനെ പോകും. അപ്പം വീടിൻ്റെ കോണും വസ്തുവിൻ്റെ കോണും കൂടെ ഒന്നായി പോകും. അങ്ങനെ വരാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതേസമയം നമ്മൾ ഇവിടെ ഒരു ആറടിയായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ കോണുകൾ തങ്ങളിൽ ഒരേ കോണിൽ കയറില്ല. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് അഞ്ചടി കൊടുത്ത് ഇവിടെ ആറാക്കാം. ഇവിടെ അതിലും കൂടുതൽ എട്ടോ പത്തോ നിങ്ങളുടെ സൗകര്യം പോലെ മുറ്റം കിട്ടുന്ന കണക്ക് കൊടുക്കാം. വടക്കും മുറ്റമുള്ളത് വളരെ നല്ലതാണ്. അതിലും കൂടുതൽ മുറ്റം കിഴക്ക് കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റും ഒരു വാസ്തുമണ്ഡലം ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് പറമ്പുകളിൽ നിന്നിട്ടുള്ള നെഗറ്റീവ് എനർജികളൊന്നും ഇതിനകത്ത് കയറാതെ ഇതിനൊരു പ്രൊട്ടക്ഷൻ പോലെ നിൽക്കുന്നതാണ്. അതുപോലെ ഗേറ്റിൻ്റെ സ്ഥാനം നോർത്ത് ഈസ്റ്റിൽ കൊടുക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. പിന്നെ അത് ഓരോ വീടിൻ്റെയും ദർശനം അനുസരിച്ചിട്ട് നമുക്കതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടതായിട്ട് വരും. പക്ഷേ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്നുള്ള എല്ലാ വാതിലുകളും ജനലുകളും ഗേറ്റുകളും എല്ലാം ആ വീടിന് കൂടുതൽ ഊർജം പകർന്നു കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വീട് വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിലൂടെ ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടി വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.